Sir, Vellappally Natesan S N D പിയുടെ മുഖപത്രമായ യോഗനാദത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കാം.
അദ്ദേഹം തന്നെ എഴുതുകയാണോ?
അദ്ദേഹം തന്നെ, അദ്ദേഹത്തിന് വേണ്ടി മറ്റാരെങ്കിലും എഴുതി കൊടുത്താൽ അദ്ദേഹത്തിന്റെ പേരിൽ വന്നതാണ്, ആയിക്കോട്ടെ. ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ യോഗനാദത്തിൽ എഴുതിയ എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളി ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. അഞ്ച് അഞ്ച് ദേവസ്വം ബോർഡുകളും അഴിമതിയിലും കൊള്ളയിലും മുങ്ങി. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിസന്ധിയിലാക്കിയെന്നും ലേഖനത്തിൽ പറയുന്നു. രാഷ്ട്രീയത്തിൽ വലിയ ഭാവിയോ ഇടമോ ഇല്ലാത്ത ആളുകൾക്ക് സർക്കാരിന്റെ ചെലവിൽ സുഖമായി കഴിയാനുള്ള സംവിധാനമായി ദേവസ്വം ബോർഡുകൾ അധപ്പതിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പുറമ്പോക്കിൽ ഗതികിട്ടാ പ്രേതങ്ങളായി അലയുന്ന നിർഗുണന്മാരായ നേതാക്കൾക്ക് പദവിയും ജീവിക്കാൻ വകയും ഉണ്ടാകുന്ന സംവിധാനമായി ദേവസ്വം ബോർഡുകൾ മാറി. വന്നവരിലും പോയവരിലും ചൂഷണവും മോഷണവും നടത്താത്തവർ കുറവാണ്. കാണിക്ക വഞ്ചിയിൽ കൈയിട്ട് വാരാത്തവരും ചുരുക്കം തുടങ്ങിയ പരിഹാസങ്ങളാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മറ്റു ദേവസ്വം ബോർഡുകളും ഇതുപോലെയെങ്കിലും പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ പ്രതിഷ്ഠ വരെ അടിച്ചു കൊണ്ടുപോകുവാൻ കഴിയുന്ന മുരാരി ബാബുമാർ ദേവസ്വം ബോർഡുകളിലുണ്ട്. അതിനാൽ ഈ സംവിധാനം മുഴുവൻ പിരിച്ചുവിട്ട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ചുമതല കൊടുത്ത് അതിൽ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തി പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നു. അതായത് അയ്യപ്പ സംഗമത്തിൽ
ഒരു ചെറിയ ചെറിയ സംശയം, ഈ ദേവസ്വം ബോർഡ് മെമ്പർമാരെ പറ്റി പറഞ്ഞ തുഷാർ വെള്ളാപ്പള്ളി മെമ്പറായിരുന്ന ആളാണ്.
ഒരു കാലത്ത്, ഇപ്പോഴല്ലല്ലോ,
അല്ല അല്ല അത് ഇപ്പോഴായി തുടങ്ങിയെന്ന് പറയുന്നില്ല, കാലാകാലങ്ങളായിട്ടുണ്ടെന്നാ പറയുന്നത്.
ആ മുൻകാല പ്രാബല്യത്തോടെ പറയുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയും കള്ളനും കൊള്ളക്കാരനുമാണെന്ന് അദ്ദേഹം പറയേണ്ടി വരും.
ആ അല്ല, ആ ഭൂരിഭാഗം പേരെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇത് ഇദ്ദേഹത്തിന്റെ വിമർശനം, അതായത് ഈ അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയനോടൊപ്പം കാറിൽ സഞ്ചരിച്ച് അവിടെ പോയി സർക്കാരിന് വേണ്ടി ഘോരഘോരം വാദിച്ച വെള്ളാപ്പള്ളി ഇപ്പോ ദേവസ്വം ബോർഡിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പ്രതിനിധികളാണ് ഈ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. അപ്പൊ സർക്കാരിനെ തന്നെയല്ലേ ഈ വിമർശിക്കുന്നത്?
അത് മാറ്റിക്കൊടുക്കാൻ നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പ്രശാന്തിൻ്റെ പോസ്റ്റ്.
ഇതിനൊക്കെ
അപ്പോൾ പ്രശാന്തിൻ്റെ ഒരു വർഷത്തേക്കൂടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ എക്സ്റ്റൻഷൻ കൊടുക്കാനാണ് വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം. പക്ഷെ മറിച്ച് ഇതേ വെള്ളാപ്പള്ളി പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അത് അതുപോലെ നടക്കുകയും ചെയ്തു.
ഏതാ
ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയത് സരിത പറഞ്ഞിട്ടാണ്, വെള്ള സരിത പറഞ്ഞു.
ഉം
അപ്പോൾ ഗണേഷ് കുമാറിനെ പിണറായി വിജയൻ മന്ത്രിയാക്കി. അപ്പോൾ പിണറായി വിജയനെക്കുറിച്ചും ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആരെയാണ് ഇങ്ങനെ മനസ്സിൽ കാണുന്നത് എന്ന് പച്ചക്കങ്ങ് പറഞ്ഞാൽ മതി. ബി ജെ പിയിലേക്ക് അന്ന് നമ്മൾ പറഞ്ഞു, നമ്മൾ ചർച്ചയിൽ നമ്മൾ പറഞ്ഞു, ബി ജെ പിയിലേക്ക് എല്ലാവരെയും കൂടെ തടുത്തുകൂട്ടി, എല്ലാ ഹൈന്ദവ വിഭാഗങ്ങളെയും തടുത്തുകൂട്ടി കൊണ്ടുവന്ന് ഫിനിച്ച് നിൽക്കുന്ന നായരും ഈഴവനൊക്കെ ഫിനിച്ച് നിൽക്കുന്ന ഇവർ ആ ഇവരെ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് തടുത്തുകൂട്ടി കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ് ഏത് വെള്ളാപ്പള്ളി ചെയ്തെന്ന്.
ഉം നായാടി മുതൽ നമ്പൂതിരി വരെ അതായിരുന്നു ഉം
അതിന് സു Sukumaran നായരും കൂട്ടുകിട്ടി.
B D J S. ഉം
സുകുമാരൻ നായരെ കൂട്ടുകിട്ടിയതിൻ്റെ മെയിൻ കാരണം ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ശബരിമലയിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പിണറായി വിജയൻ അറിയുകയും അതിൽ വേണമെങ്കിൽ അന്വേഷണം ഇവിടം വരെ നീളാം. കണിച്ചുകുളങ്ങര അമ്പലത്തിലുണ്ട്.
ഉം
ഈ രണ്ടെണ്ണത്തിനെ കൂടെ വേണേൽ പിടിച്ച് പിണറായി വിജയൻ തന്നോടെ കാണിച്ച് ജയലളിതയെ പോലെയൊക്കെ തന്നോടെ കാണിച്ച് പിടിച്ചകത്തിടാം.
ഉം
അതിന് ജയലളിതയാകണം പിണറായി വിജയൻ, അല്ലാണ്ട് നടക്കില്ല.
അതെ.
പിന്നെ രണ്ടാമത്, ദേവസ്വത്തിലെ തട്ടിപ്പ് എന്ന് പറയുന്നത് ജനം ഇത്രയും ഗൗരവത്തിൽ എടുക്കാത്തതിൻ്റെ കാര്യം എന്നാണെന്നറിയോ?
ഉം.
ഇത് കാലാകാലങ്ങളിലായിട്ട് കുഞ്ഞന്നു പേർ എമ്പ്രാൻ അല്പം കട്ട് ഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. ഇതൊരു നല്ല കവിത, അതൊരു സത്യം. പിന്നെ വേറൊരു പഴഞ്ചൊല്ലുമുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി.
വലിയടാ വലി.
അത് മൂട്ടിൽ മരം മുറി കേസ് പറയാണ്.
ഉം.
വലിച്ചു കഴിഞ്ഞ് തടി മാറ്റിക്കൊണ്ടുവന്നാൽ ചാനൽ തുടങ്ങാം നമുക്ക് പോരെ എന്ന് വരെ എന്ന് വരെ കൊണ്ടുവരാം.
മെസ്സിയേയും കൊണ്ടുവരാം. ഉം.
ആ പഴഞ്ചൊല്ലുകൾക്കൊക്കെ നല്ല തിളക്കമാർന്ന, നമ്മുടെ ശബരിമല പൂശിയ പോലെ സ്വർണ്ണമല്ല, ചെമ്പാകില്ലാത്ത സ്വർണ്ണ ലിപിയിൽ അർത്ഥം വയ്ക്കുകയാണ് ഇവിടെ.
ഉം. അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞ ഒരു പ്രയോഗം, അതായത് രാഷ്ട്രീയത്തിലൊന്നും വലിയ ഭാവിയില്ലാത്ത രാഷ്ട്രീയ ഭിക്ഷാം ദേഹികളായിട്ടുള്ളവരെ കൊണ്ട് ഇരുത്താൻ പറ്റിയ ഒരിടമാണ് ഈ ദേവസ്വം ബോർഡുകൾ. അങ്ങനെയാണോ?
അതിപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന എസ് എൻ ഡി പിയിലാണ്. കാരണം വെള്ളാപ്പള്ളി അവിടെ നിന്ന് മാറിക്കൊടുത്തിട്ട് പുതിയ ഒരാൾക്ക് ഒരാൾക്ക് അവിടെ വരാൻ പറ്റില്ല. അതും ഒരു ഭിക്ഷാന്തേഹിയാണ് ബാക്കിയുള്ളവരൊക്കെ.
ഉം.
അങ്ങനെയാണ് തുഷാറൊക്കെ ആയത്. അങ്ങനെ ഞങ്ങൾ പറ പറഞ്ഞു വരേണ്ടി വരും. അതേസമയം ഇവരിപ്പം നാല് നാല് ബ്രാഹ്മണരെ അല്ലെ നാല് നായന്മാരെ മാത്രം ദേവസ്വം ബോർഡിലേക്ക് നിയമിക്കുക, കക്കാൻ വേണ്ടിയാണല്ലോ പോകുന്നത്.
ഉം.
എന്നാൽ എൻ്റെ സമുദായത്തിൽപ്പെട്ടവർ അങ്ങനെ കക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ദേവസ്വം ബോർഡിലേക്ക് ആരെയും സജസ്റ്റ് ചെയ്യുന്നില്ലെന്ന് വെള്ളാപ്പള്ളി പറയൂ. ഈഴവരാ ഈഴവരാരും ദേവസ്വം ബോർഡിൽ ചേരാൻ പാടില്ല, അവിടെ കളവാ നടക്കുന്നത്, അതിൻ്റെ അകത്ത് നിങ്ങൾ കൂട്ട് നിൽക്കേണ്ടെന്ന് പറയാൻ ഉള്ള തൻ്റെ ഇടം വെള്ളാപ്പള്ളി കാണിക്കൂ.
പറയില്ല, അതൊന്നും കാണിക്കൂല.
അങ്ങനെ കാണിക്കാത്തിടത്തോളം കാലം ഈ ഏത് കാര്യം പറയുമ്പോഴും ധാർമ്മികമായൊരു ശക്തി വേണം മറ്റുള്ളവർക്ക്.
ഉം. ഉം.
ആ ഒരു ധാർമ്മിക ശക്തി ഉണ്ട്, ഇതൊക്കെ കേൾക്കും. ഇപ്പോൾ കാര്യം എന്തും ഒരു വിലയില്ലെന്ന് പറഞ്ഞാൽ പോലും, എ കെ ആന്റണി പറഞ്ഞാൽ പോലും കുറച്ച് ജനം ശ്രദ്ധിക്കുന്നത് വലിയ കള്ളത്തരം കാണിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ്.
ഉം.
സുധീരൻ ആ ഒരു പേരുണ്ട്, അവർക്ക് കുറച്ചുകൂടെ അവരുടെ വാക്കുകൾക്ക് കൂടുതൽ അംഗീകാരം കൊടുക്കാൻ കാരണം ഇതാണ്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ വാക്കിന് അങ്ങനെ ഒരു അംഗീകാരം പ്രതീക്ഷിക്കാവോ?
വെള്ളാപ്പള്ളിയുടെ വാക്കും പഴം ചാക്കും.
പഴഞ്ചാക്കൊന്നുമല്ല, പഴഞ്ചാക്കൊക്കെ പിഞ്ചി എന്നാ ഈ ശവ കശാപ്പ് കടന്ന് ഇതൊക്കെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്ന ചാക്കുണ്ട്, അസ്ഥിയും തൊടിയും ഒക്കെ കൂടെ അത്തരം ചാക്കാണ് വെള്ളാപ്പള്ളിയുടെ കയ്യിലിരിക്കുന്നത്.
ഉം. ഉം.
മാറ്റം മാത്രമേ കാണുള്ളൂ.
ഉം.
വാ തുറന്ന മാറ്റം എന്ത് എന്ത് എന്തെങ്കിലും പോസിറ്റീവായിട്ടൊരു കാര്യം പറയുമോ? അതിനുവേണ്ടി സ്റ്റിക്ക് ഓൺ ചെയ്യുമോ?
ഉം. അല്ല, അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ദേവസ്വം ബോർഡുകളൊക്കെ പിരിച്ചുവിടണം. ഈ പറയുന്ന ഒന്നിനും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളുകയില്ലാത്ത അവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് I A S ഉദ്യോഗസ്ഥർക്ക് അവരെയും രാഷ്ട്രീയക്കാർക്കും കൂടി പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതികളൊക്കെ വരണമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അതൊക്കെ നല്ല സെഷനാണ്.
ആണ്. ഉം.
Devaswom board Devaswom board select ചെയ്യുന്നതിന് ഹൈന്ദവ വിശ്വാസികൾ മാത്രം മതി എന്ന് പറയുമോ? ഇപ്പം എല്ലാ എല്ലാ എം എൽ എമാരും ചെയ്യും. ദൈവവിശ്വാസം ഇല്ലാത്ത എം എൽ എമാർക്ക് വോട്ടവകാശമുണ്ട്.
ഉം.
അതില്ല ഏറ്റവും വലിയ വൈരുദ്ധ്യം. അപ്പോൾ അവിടെ വേറൊരു വാർത്ത വരുന്നുണ്ട്, ദൈവവിശ്വാസി അല്ലെങ്കിൽ പോലും ഒരു പള്ളിയിൽ നിന്ന് ഒരുത്തൻ പണം അടച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഭണ്ഡാരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്, മസ്ജിദിൽ നിന്ന് കൊണ്ടുപോകുന്നു. ഇപ്പം ഞാൻ ഈ മതത്തിലൊന്നും വിശ്വസിക്കാൻ നിരീശ്വരവാദിയാണ്, അപ്പോഴും എനിക്ക് ഇടപെടാം,
ഉം.
അതിൻ്റെ പേര് മാറ്റി നിർത്താൻ പറ്റില്ല.
ഉം.
ഒരു വിശ്വാസിയെല്ലാം മാറ്റി നിർത്താൻ പറ്റും. ഇവിടെ ഈ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന തട്ടിപ്പ് ഒരു ഇഷ്യൂ ആയിട്ട് ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല.
ഉം.
കാരണം ബി ജെ പി വരെ ഇതിൻ്റെ അകത്തുനിന്ന് പുറകോ ബി ജെ പിയുടെ സമരം വരെ പുറകോട്ട് നിൽക്കുന്ന സമരമാണ് തിരുവനന്തപുരത്ത് അവർ സമരം ചെയ്യുന്നത്. ആ സമരത്തിൻ്റെ പോയിൻ്റ് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന സാധനം, എപ്പിസെൻട്രോ എന്ന് പറയുന്ന സാധനം ശബരിമല കേന്ദ്രീകരിച്ചാണ് ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ ഒത്തിരി വ്യത്യാസം വന്നേനെ. ഇത് സെക്രട്ടേറിയറ്റ് എല്ലാവരും പോയി സത്യാഗ്രഹിക്കുന്ന സ്ഥലമാണ്.
ശരി.
അപ്പീഡർ സമരം വരെ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയ സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി നടത്തുന്ന സമരങ്ങൾക്ക് കാര്യമായി വിലയില്ല. ആശാവർക്കർമാരുടെ സമരത്തിന് അത് കുഴപ്പം തന്നെ പറ്റി. സെക്രട്ടേറിയറ്റിലെ സമരങ്ങൾക്കതൊരു ചടങ്ങാണോ എന്നുള്ള മട്ടിലേക്ക് ജനങ്ങൾ അവിടെയാണ് ബി ജെ പിക്കാരനും പോയിരിക്കുന്നത്.
ഉം.
ശബരിമലയിലേക്ക് വന്നില്ല അവർ, പന്തളത്തേക്ക് വന്നില്ല.
ഉം.
എന്തേ വരാത്തെ? പഴയ സമരം തുടങ്ങിയത് യുവതീ പ്രവേശനത്തിനെതിരായുള്ള സമരം തുടങ്ങിയ പന്തളത്താണ് തുടങ്ങിയത്, അവരാ തുടങ്ങിയത്.
ഉം.
ഇവിടെ അതില്ല.
നാമജപ ഘോഷ.
നാമജപ ഘോഷയാത്ര അവിടെ നടത്തിയപ്പോൾ അതിന് വിലയുണ്ടായിരുന്നു.
ഉം.
ഇത് വെറും ചടങ്ങിന് പോയി നമ്മൾ തന്നെ താലപ്പൊലി മത്സരമൊക്കെ ഇല്ലേ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന്, അതുപോലെ പോയി മുദ്രാവാക്യം വിളിക്കാൻ പോയെന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കില്ല.
ഉം. ഉം.
അത് മാറി സജീവമായി അത് ഇഷ്യൂ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിണറായി എല്ലാം ആര് വിചാരിച്ചാലും അത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഇപ്പോൾ പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകും എന്ന് പലവട്ടം പറഞ്ഞ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അതേ വെള്ളാപ്പള്ളി അതേ വാ നാക്കുകൊണ്ട് തന്നെ പറയുന്നു ഈ ദേവസ്വം ബോർഡുകളിലൊക്കെ വലിയ കൊള്ളയും കൊള്ളിവെപ്പൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി ഇപ്പോൾ ആരെയാണ് പ്രോത്സാഹിപ്പിക്കുന്ന, ആരെയാണ് വിമർശിക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ല.
അല്ല, എൻ്റെ അർത്ഥം വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്ന കള്ളന്മാർ വന്നു കാണിയല്ല, അത് അങ്ങനെ ആകാവുന്നേ. അല്ല, തുഷാർ വെള്ളാപ്പള്ളി അവിടെ ഇരുന്നാണല്ലോ അന്ന് ജി രാമൻ നായരായിരുന്നു പ്രസിഡന്റ് ഇല്ലേ?
അതെ. ഉം. അതെ.
അത് ജി രാമൻ നായർ മറ്റാരോപണം കേൾപ്പിച്ചില്ല, പക്ഷേ വേറെ ഒത്തിരി ആരോപണങ്ങളുണ്ട്.
ഉം.
അത് ഒരു കാല കാലഘട്ടമാണത്. അപ്പോൾ അത് ദേവസ്വം ബോർഡിൻ്റെ ആദ്യകാലം തൊട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനെ ഒത്തിരി ദേവസ്വം ബോർഡിൻ്റെ എല്ലാ മതങ്ങളുടെയും ഉണ്ട്. ദേവസ്വം ബോർഡിൻ്റെ മാത്രമല്ല, എസ് എൻ ഡി പിയുടെ പരിശോധി എസ് എൻ ഡി പിയെ പറ്റി എന്തെല്ലാം തർക്കങ്ങളാണ് വരുന്നത് ആലോചിച്ച് നോക്കിയോ.
അതിപ്പോൾ കൃത്യം തർക്കം ആരാണെന്ന് എന്താണെന്ന് ഗോകുലം ഗോപാലനോട് ചോദിച്ചാൽ കൃത്യം കാര്യം പറഞ്ഞു തരും.
പറഞ്ഞുതരും. ഗോകുലം ഗോപാലനറിയാം, ഗോകുലം ഗോപാലനെ പറ്റിയുള്ള കാര്യം വെള്ളാപ്പള്ളി പറഞ്ഞുതരും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ സത്യങ്ങൾ പുറത്തു വരുള്ളൂ.
ഉം.
അത് കാത്തിരിക്കണോ നമ്മൾ, അതോ വെള്ളാപ്പള്ളിയെ കൊണ്ട് നമ്മളങ്ങോട്ട്?
അല്ല, ഇവിടെ വെള്ളാപ്പള്ളി പറയുന്നു അവിടെ ഇരിക്കുന്ന വിഗ്രഹം പോലും അടിച്ചു മാറ്റാൻ ശക്തരായിട്ടുള്ള കള്ളന്മാരാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളതെന്നാ.
അല്ല, ഏറ്റവും സർവശക്തനായ പിണറായി മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്തായി നടക്കുന്നതിനോട് വെള്ളാപ്പള്ളി പറയുക, ഇൻഡയറക്റ്റായിട്ട് പറയുക.
ഉം.
വെള്ളാപ്പള്ളി പിണറായിയെ കൊണ്ട് ഒന്നിനും കൊള്ളിയില്ല എന്നൂടെ പറയുന്നില്ല, ഒരു മെസ്സേജില്ലേ അവിടെ.
അല്ല, എൻ്റെ എൻ്റെയും പോയിന്റ് അതാണ്. കാര്യം പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് പറയുന്ന അതേ വെള്ളാപ്പള്ളി തന്നെയാണ് ഇവിടെ ഈ രീതി ഇങ്ങനെയും കൂടി പറഞ്ഞു വെക്കുന്നത്.
അല്ല, അത് അതിൻ്റെ വെള്ളാപ്പള്ളിക്ക് പിണറായിയെ സഹായിക്കുമോ അല്ലെങ്കിൽ സതീശനെ സഹായിക്കുമോ ഒന്നും അല്ല വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം.
ഉം.
വെള്ളാപ്പള്ളിക്ക് സ്വയം സഹായിക്കുക എന്നുള്ളതാണ്. S H G, self help group എന്ന് പറഞ്ഞ സാധനമല്ലേ, അതാണ് വെള്ളാപ്പള്ളി.
ആ. ഉം. ഉം.
എല്ലാവരും അങ്ങനെ തന്നെ, വെള്ളാപ്പള്ളി മാത്രം കുറ്റപ്പെടുത്തുന്ന എല്ലാവരും, എല്ലാ സമുദായ നേതാക്കളും പള്ളിയുടെ വികാരിയായാൽ പോലും അല്ലെങ്കിൽ കൈക്കാരനായാൽ പോലും എന്നെ അടിച്ചെടുക്കാവുന്ന അടിച്ചെടുക്കും.
ഉം.
പലയിടത്തും ഉണ്ട്. മുസ്ലിംസിൻ്റെ മദ്രസകളിൽ നിന്നൊക്കെ നടക്കുന്ന അവരുടെ അനാഥാലയങ്ങളോട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് ഒത്തിരി വാർത്തകൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരം വാർത്ത സമുദായം ആണ് മാന്യമായി ഒരു കൊള്ളക്കാരനായി കൊള്ളക്കാർക്ക് സമൂഹത്തിൽ മാന്യതയും കൂടെ കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം, ആദ്യത്തെ മാർഗം സമുദായം അല്ലെ മതം, രണ്ടാമത്തെ മാർഗം രാഷ്ട്രീയം.